Al Ain ഈലിയിലുള്ള നെക്സ്റ്റോ മാളാണ് നമ്മളിപ്പോൾ കാണിച്ചു തരുന്നത് കേട്ടോ. Al Ain Healy അവിടെയുള്ള NESTO മാള്. തൊട്ടപ്പുറത്ത് ഒമാനാണ്, അതിൻ്റെ അപ്പുറത്ത് Oman. Okay, NESTO ഹൈപ്പർ മാർക്കറ്റ് നമ്മുടെ നാട്ടിലുണ്ടല്ലോ. ഒമാനിലോട്ട് കടക്കാനുള്ള സ്ഥലമാണ് തൊട്ടപ്പുറത്താണ് കാണുന്നത്. ഓക്കെ, അല്ലൈനിലുള്ള ഹീലിയിലുള്ള NESTO ഹൈപ്പർ മാർക്കറ്റ്. ഇവിടെ കോട്ടക്കലുണ്ട്, തിരൂരുണ്ട്, ഇവിടെ ഒരുപാട് സ്ഥലങ്ങളിലുണ്ട് കേട്ടത്. അത് ഒമാന് അപ്പുറത്തേക്ക് ഒമാനിക്ക് കടക്കാനുള്ള വാഹനങ്ങളാണ് നിരനിരയായിട്ട് നിൽക്കുന്ന കാഴ്ച. ഓക്കെ, ഒമാനാണ് തൊട്ടപ്പുറത്തായിട്ട് നമുക്ക് കാണാൻ സാധിക്കുക. ഇത് UAE NESTO. Okay, അവിടുത്തെ ഓരോരോ പരിസരങ്ങളിങ്ങനെ ജസ്റ്റ് ഒന്ന് കാണിക്കുക, അത് മാത്രം ഉൾപ്പെടുത്തിയ ഒരു കുഞ്ഞൻ വീഡിയോസ്. ഓക്കെ, NESTO mall വലിയ ഒരു മോളാണിത്.
ഇതുകൊണ്ട് എൻ്റെ അറ്റം ഒരുപാട് അങ്ങോട്ടുണ്ട് കേട്ടോ. അപ്പുറം സൈഡിലേക്കൊക്കെ ഉണ്ട്. ഓക്കെ, ഇന്നിവിടെ ഓഫറുള്ള ദിവസമാണ് സാധനങ്ങൾക്കൊക്കെ. അപ്പോൾ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് അടിക്കുക. ഓക്കെ, NESTO മാൾ കേട്ടോ, അല്ലയിലെ ഹീലിയിലുള്ള NESTO ഹൈപ്പർ മാർക്കറ്റ്. ഇനി അതിൻ്റെ മുകളിൽ പോയിട്ട് ഒമാനൊന്ന് കാണിച്ചു തരാം. ഇത് അല്ലയിലുള്ള NESTO hyper market. Okay, UAE Oman. Oman എന്ന സ്ഥലത്തേക്ക് കടക്കുന്ന വാഹനങ്ങൾ നിരനിരയായിട്ട് നമുക്കവിടെ കാണാൻ സാധിക്കും. അൽവഹ മാൾ.